Dear girls, please don't make video by destroying someone's life just for your content, for your reach, for your fame. എന്നെ പോലെ തന്നെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും ഇൻസ്റ്റഗ്രാമിൽ ഒത്തിരി ഫീൽഡിലൊക്കെ വന്നിട്ടുള്ള വൈറലായിട്ടുള്ള ഒരു വീഡിയോ. ആൻഡ് ആ വീഡിയോ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് വെച്ചാൽ, ഒരു പെൺകുട്ടി ബസ്സിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്, തൊട്ടടുത്തൊരു ആണിരിക്കുന്നുണ്ട്, ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ടച്ച് ചെയ്യുന്നു എന്ന് സ്ഥാപിക്കാനാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. അതെന്താണ് അവിടെ നടന്നതെന്ന് ആ പെൺകുട്ടിക്കും തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. വാട്ടെവർ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, എനിക്ക് ആ വീഡിയോ കണ്ടിട്ടൊരു ജെനുവിനിറ്റി തോന്നിയില്ല. അപ്പം ആ ഒരു ആസ്പെക്റ്റിൽ നിന്നിട്ട് സംസാരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കോണ്ടന്റിന് വേണ്ടി അപ്പുറത്തിരിക്കുന്ന ആളെ ബ്ലറാക്കിയോ അല്ലെങ്കിൽ മറ്റേ പകുതി മറച്ചോ ഒക്കെ ആയിരിക്കും നിങ്ങൾ ഇടുന്നത്. പക്ഷെ അത് കാണുന്ന ആർക്കെങ്കിലും അറിയാം അത് ഇന്ന ആളാണെന്നും ആ ഒരു ന്യൂസ് സ്പ്രെഡ് ആവാനായിട്ട് അധികം ടൈമും വേണ്ടാന്നും നമുക്ക് നല്ല വൃത്തിക്ക് അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾ ഈ കോണ്ടന്റിന് വേണ്ടി അത് ചെയ്യപ്പോഴത്തേക്കും നിങ്ങൾ ഡിസ്ട്രോയ് ചെയ്യുന്നത് ആ ഒരു വ്യക്തിയെ മാത്രമല്ല, നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ പ്രായമുള്ള ഒരു മകനോ മകളോ ഉള്ള ഒരാളായിരിക്കാം, ഒരു പാർട്ട്ണർ ഉള്ള ഒരാളായിരിക്കാം, ഒരു അമ്മയോ അച്ഛനോ ഒക്കെ ഉള്ള ഒരു ഫാമിലി ഉള്ള ഒരാളായിരിക്കാം. അപ്പോൾ ആ ഒരു ഫാമിലിയെ കൂടിയാണ് നിങ്ങൾ ഡിസ്ട്രോയ് ചെയ്യുന്നത് ഫോർ your gain. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കിപ്പോൾ അങ്ങനെ ഒരു ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ടച്ചാണ് വരുന്നതെങ്കിൽ ആ വീഡിയോ ഓണാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിന് നിങ്ങൾക്ക് ജസ്റ്റ് ആദ്യം നിങ്ങൾക്ക് ഓൺ ചെയ്യാം, പിന്നെ അതനുസരിച്ചുള്ള അടുത്ത കാര്യങ്ങൾ നോക്കാം. ഞാൻ ആ ഒരു വീഡിയോയുടെ കേസിലാണ് പറയുന്നത്. ഇനി നിങ്ങളിങ്ങനെ ചെയ്യപ്പോഴത്തേക്കും ശരിക്കും ഈ ഇൻസിഡൻസ് നമ്മളിതിന് മുന്നേ കണ്ടിട്ടുള്ള ഒത്തിരി വീഡിയോയിൽ അതൊക്കെ റിയൽ ഇൻസിഡൻസ് ആയിരുന്നു. അപ്പം അങ്ങനെ റിയൽ ഇൻസിഡൻറ്റ് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് ഇനി വരുമ്പോഴത്തേക്കും ഓ ഇത് ഫേക്കാണ്, ഇത് ഫെയിമിന് വേണ്ടിയാണ്, ഇത് കോണ്ടന്റിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് തട്ടിക്കളഞ്ഞിട്ട് കിട്ടേണ്ട സംഭവം ആ അറ്റൻഷൻ അല്ലെങ്കിൽ ആ ഒരു മോറൽ കിട്ടാണ്ട് പോകും. സോ അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. ഇപ്പം ഞാനൊക്കെ യൂട്യൂബൊക്കെ തുടങ്ങി ലൈക്ക് ഒരു വർഷം ആവുന്നതേ ഉള്ളൂ, വാട്ടെവർ, എന്താ ഒന്നും ആയിട്ടില്ല. അപ്പോൾ കോണ്ടന്റിന് വേണ്ടി ഇപ്പം ഞാനൊക്കെ മറ്റേ എന്റെ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലോട്ട് വരുന്നത് ജനറലിലായിരിക്കും വരുന്നത്, മറ്റേ ശബരി എക്സ്പ്രസ്സിലും പിന്നെ പരശുറാമിലൊക്കെ നല്ല ഇടിയും ഉന്തൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും മറ്റേ ഫോൺ അങ്ങോട്ട് ചരിച്ച് വെച്ചാൽ ആരെങ്കിലുമൊക്കെ തട്ടുന്നതും മുട്ടുന്നതൊക്കെ എടുക്കാം. ഞാൻ തട്ടുമുട്ടും കൊണ്ട് ഞാനവിടെ നിൽക്കുന്നു എന്ന് വെച്ചിട്ട് ഞാനത് കണ്ട് എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ട് ഞാൻ നിൽക്കുന്നത് കൊണ്ടുമല്ല, അവർ മോശമായിട്ട് ടച്ച് ചെയ്യുന്നത് കൊണ്ടുമല്ല. ഇനി അങ്ങനെ ഒരു മോശം ടച്ചാണെങ്കിൽ റേസ് your voice, അതിനുള്ളൊരു റൈറ്റ് നിങ്ങൾക്കുണ്ട്. അടുത്ത് നിൽക്കുന്ന ആൾക്കാരോട് പറയാൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. സോ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്ത് ബാക്കിയുള്ളവരുടെ ലൈഫ് ഡിസ്ട്രോയ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ കോണ്ടന്റ് ചെയ്യുന്നത് നിങ്ങളുടെ ഫെയിമിനായിരിക്കും.
അത് മറ്റുള്ളവരുടെ ഡിഗ്നിറ്റിയെ നശിപ്പിച്ചുകൊണ്ടും സ്വന്തം വില കളഞ്ഞുകൊണ്ടും ആവരുത്. ഓക്കെ, ഇന്നെനിക്ക് വീഡിയോ എടുക്കാനായിട്ട് തോന്നിയൊരു കാര്യമുണ്ട്, അത് പറയാൻ വിട്ടുപോയി. ഞാനിന്ന് ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലോട്ട് വന്നപ്പോഴത്തേക്കും കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ ഒരു ആളെ ഇങ്ങനെ ബാക്കി രണ്ടുപേരും എന്തോ കാര്യത്തിന് ഉന്തും തള്ളും അടിയൊക്കെയാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഓ അവരെ വീട്ടുകാർക്കൊന്നും അറിഞ്ഞൂടല്ലോ, അവരെ മക്കളൊക്കെ ഇങ്ങനെ പുറത്തടി ഉണ്ടാക്കിയെന്നൊക്കെ അറിയപ്പം എങ്ങനെ അതൊക്കെ സഹിക്കുന്നതെന്തോന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ബസ്സിൽ കയറിയത്. അപ്പം ഞാനിങ്ങനെ കമ്പി പിടിച്ച് നിൽക്കുന്നതിൻ്റെ അടുത്ത് ഉള്ളൊരു കൈ എന്ന് പറയുന്നത് ഒരു അപ്പൂപ്പൻ്റെയാണ്. അപ്പൂപ്പൻ്റെ കൈ എൻ്റെ കയ്യിൽ കയറി കൊള്ളുന്നുണ്ട്. എനിക്കറിയാം അപ്പൂപ്പന് വേറെ വെക്കാൻ സ്ഥലമില്ല, ലൈക്ക് അതൊരു അധികം അത്യാവശ്യം വയസ്സായ ഒരാളാണ്. അപ്പോഴാണ് എനിക്ക് ഈ വീഡിയോയും ഈ ഇൻസിഡൻറ്റും ഇതിൻ്റെ കോമൻറ്റും ഒക്കെ മീൻസ് കമൻസും ഒക്കെ എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ വന്നതും ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയതും. ഇത് അധികം ആരും കാണത്തില്ലായിരിക്കും, കാണുവാണെങ്കിൽ പ്ലീസ് കൺസിഡർ this.